ഇനി നമുക്ക് കോട്ടയം ജില്ലയിലെ അതിപ്രശസ്തമായ കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കാം. ഞങ്ങൾ തൊഴുത് വെളിയിലിറങ്ങി വന്നപ്പോൾ ഒരു സൗണ്ട് വരുന്നു. എന്താണെന്ന് തിരക്കിയപ്പോഴാണ് മനസ്സിലായത്. നിങ്ങളെയും കാണിക്കാം. ഈ കാണുന്ന പഴയ കെട്ടിടത്തിൽ നിന്നാണ് ആ സൗണ്ട് വരുന്നത്. നമുക്കൊന്ന് കയറി നോക്കിയാലോ? ആധ്യാത്മിക പഠന ക്ലാസ്. ഇതായിരുന്നു നമ്മൾ കേട്ട സൗണ്ട്. അവിടെ ചെണ്ട പഠിപ്പിക്കുകയാണ്. ഞങ്ങൾ അതുകൊണ്ടാണ് അവിടെ സൈലൻ്റായിട്ട് നിന്നത്. സൂക്ഷിച്ചിറങ്ങണേ. പഴയകാലത്തെ പടിയുണ്ട്, എത്ര വർഷം പഴക്കമുള്ള ചെറിയ ചെറിയ റൂമുകളാണ് ഇവിടെ കണ്ടോ. അകത്തോട്ടൊക്കെ
ഇവിടെ മീനുണ്ടോ?
മീനുണ്ടോ?
ആ,
കുശി കുശി പറയുന്നു ഗൈസ്, ഇവിടെ മീനുണ്ടെന്ന്.
ദേ ദേ കണ്ടോ, ദാ ഇവിടെ ഒരു വെള്ള മീനുണ്ട്, പിന്നെ ഒരു നീല മീനുണ്ട്, കറുത്ത മീനുണ്ട്.
എന്ത്? ആ അങ്ങ് കാണുന്നില്ലയോ?
ആ, ഉണ്ട്, അതിൻ്റെ ഉണ്ട്.
അവിടെ പോയി നോക്കാം. ഇത് നമ്മുടെ കുമാരനല്ലൂർ അമ്പലത്തിൻ്റെ കുളമാണ്. ഇവിടെ കണ്ടില്ലേ, നമുക്കൊരു വെള്ള മീനെ കാണാം.
വെള്ളമല്ല, ഗോൾഡൻ
വെള്ളയത് കണ്ടോ,
വെള്ളയാ.
ഷാർക്കാ അത്.
ദേ അവിടെ കണ്ടോ, അവിടെ ഒരു മീനെ കണ്ടോ, ഒരു നീല കളർ.
വൈറ്റ് കളർ.
അങ്ങോട്ട് കണ്ടോ,
ഷാർക്കാണ്.
നീലയാ?
ദേ അവിടെ അവിടെ അവിടെ
ആ അപ്പുറത്ത് നിങ്ങൾക്ക് ഒരു നീല മീനിനെ കാണാം. നമുക്കതിനെ അടുത്ത് പോയി കാണാം.
ഒരു നീല, അതിൻ്റെ കൂടെ മൂന്ന് മീനുണ്ട്.
കണ്ടോ അതിനെ?
കണ്ടോ, അവിടെ മൂന്ന് മീനുണ്ട്. ദേ ഇത് കണ്ടോ, ഇത് കാണിക്കും.
വെള്ള മീൻ,
ഷാർക്കാ, ഷാർക്ക്.
ഇതോ പാർക്ക്.
അതേടി, വൈറ്റ് ഷാർക്കാ.
ഷാർക്ക് എന്നൊക്കെ പറയുന്നത് ചുമ്മാ തള്ളല.
അതെ, ഇത് കോഴിക്കാർപ്പാ.
അല്ലേ, അത് ശരിക്കും ഷാർക്കാ അത്. അതിനങ്ങനെയാ പറയുന്നത്, അതിന് വൈറ്റ് ഷാർക്ക് എന്നാ പറയുന്നത്. വൈറ്റ് ഷാർക്ക്. ശരിക്കും അത് വൈറ്റ് ഷാർക്കാ, അങ്ങനെ അതിന് പറയുന്നത്. പക്ഷെ അവിടെ
എന്താ മീനുകൾ
അവിടെ തുറന്നിട്ടേക്കുവാ.
അവരൊക്കെ സ്വകാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക, കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അമ്പ പോലില്ല, അമ്പ ആരോ പോലെ ഉണ്ടല്ലേ.
അപ്പം ശരി, നമുക്കിനി വീട്ടിലേക്ക് പോവാം. അഞ്ചൂരുള്ള ഒരു നാലുമണിക്കാട്ടിലേക്ക് പോവാണ്. അതിനൊരുങ്ങി ഇറങ്ങി വരുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടില്ലേ? ഇതിനെല്ലാം ഞാൻ മേയ്ക്കാൻ കൊണ്ടുപോവുകയാണ് നാലുമണിക്കാട്ടിലേക്ക്.
Manarcad right, HS right, Ettumanoor left. നമ്മൾ അംബിക ബേക്കറി ജംഗ്ഷനിലേക്ക് എത്തി.
കുരിശുപള്ളിക്കൽ.
അപ്പോൾ ഇവിടുന്ന് എങ്ങോട്ട് പോകണം ഇനിയും?
ഇനി നമ്മൾ റൈറ്റിലോട്ട് പോവാണ്.
റൈറ്റിലോട്ട്. നമ്മൾ റൈറ്റിലോട്ട് പതുക്കെ സിഗ്നൽ ഇട്ടു.
യെസ്, നമുക്കിനി പതുക്കെ പോവാം. ഇതാണ് Thiruvanchoor Kurishupallikkal junction. So yes, അപ്പം
Oven bakery
yes guys, oven bakery ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറയുന്നൊക്കെ കേൾക്കുന്നുണ്ട്. നമുക്ക് നോക്കാം.
സ്റ്റാർട്ട് ചെയ്തില്ല അത്. ഓക്കെ, yet to start.
പണി നടക്കുക. Okay, yes. അപ്പം അതേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിലോട്ട്.
ഇനിയിപ്പോ നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയണ്ടേ, നമ്മള് നാലുമണിക്കാറ്റിലും പാടത്തിലുമാണ് പോകുന്നത്.
ആ ആ ആ ആ എന്തോ അവിടെ ഉള്ളത് എനിക്കറിയത്തില്ല.
അവിടെ കുറച്ച് പുല്ലുകള് വീഡിയോസ് ഇടയ്ക്കുണ്ട്.
അപ്പം നമുക്ക് പറ്റുകയാണെങ്കിൽ സമയമുണ്ടെങ്കിൽ നമുക്ക് വേറൊരു സ്ഥലത്തും കൂടെ പോവാം. പാടം എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു സ്ഥലത്തും കൂടെ പോവാം. നാലുമണിക്കാറ്റിൽ പോയിട്ട് സമയമുണ്ടെങ്കിൽ. അവിടെ ഇപ്പം ഈ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല രസമാണ്. ആമ്പലും ഒക്കെ ഉണ്ടെന്നാണ് ഒരു വിചാരം. ഞങ്ങൾ നേരത്തെ പോയപ്പോൾ ഉണ്ടായിരുന്നു. നല്ല വെള്ളമൊക്കെ നിറഞ്ഞ് നല്ല സൂപ്പറായിട്ടാണ് ഞങ്ങൾ കഴിഞ്ഞ തവണ പോയപ്പോൾ ഉണ്ടായിരുന്നത്. സോ അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്കിരിക്കാം. അപ്പോൾ നമ്മൾ നാലുമണിക്കാറ്റിലോട്ട് പോവാണ്.
ഇതാണ് നാലുമണിക്കാറ്റിലേക്ക് പോകുന്ന വഴിയാണ്.
യെസ് ഗായ്സ്, ദേ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു.
എത്തിച്ചേർന്നിരിക്കുന്നു.
കണ്ടോ ഗൈസ്, നമുക്കിവിടെ കുറെ പാർക്ക് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ അതൊക്കെ ഇപ്പൊ മഴ നനഞ്ഞ് നശിച്ച് കിടക്കുകയാണ്.
ഇതാണ് നമ്മുടെ 4 മണി.
കണ്ടോ
ഇതുണ്ട്
ഗൈസ്, എന്തൊരു നല്ല രസമുള്ള സ്ഥലമാണ് നോക്ക്. വാവ്, ഇവിടെ വൈകുന്നേരം ഒക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ബജ്ജിക്കടയൊക്കെ ഓപ്പൺ ആയി കിട്ടും. ഉള്ളിവട, മുളക് ബജ്ജി, പഴംപൊരി എല്ലാം ഉണ്ടായിരിക്കും.
ഒരു വലിയ സ്ലൈഡ് ഉണ്ടായിരുന്നല്ലോ. ആ ദാ വലിയ സ്ലൈഡ്.
അപ്പൊ ദേ ഗൈസ്, ഇവിടെ ദേ പിള്ളേരൊക്കെ ദേ കളിക്കുന്നുണ്ട്, നമുക്ക് കാണാം.
എനിക്ക് ആ സൈഡിലാ കയറണ്ടേ.
വാവ്, അമേസിംഗ് ആയിട്ടുള്ളേ. അപ്പൊ ബാക്കി വീഡിയോസ്
പക്ഷെ അവിടെ മൊത്തം വെള്ളമായിരിക്കും. ഇല്ല, ആ കുട്ടികൾ കയറിയതോ?
നമുക്ക് watch till the end guys, എല്ലാരും ഫുള്ള് കാണണം.
നമുക്ക് നോക്കാം.
ഇത് കൊള്ളാം കേട്ടോ. ഇത് ചക്കയുടെ
ഇവിടെ വരുമ്പോ
അനക്കമുണ്ട് ചക്കയ്ക്ക് കേട്ടോ. ചക്ക അനങ്ങുന്നുണ്ട്.
ഞാൻ സ്ലൈഡ് പോലെ ആവത്തില്ല, ഇത് ഭയങ്കര കട്ടിയാ, നമുക്ക് സ്ലൈഡ് ആവാൻ പറ്റില്ല. അയ്യോ, ഞാൻ ഇപ്പൊ എനിക്ക് പേടിയാ.
റഫാടാ ഇത്. എന്റെ ഉടുപ്പ് ഉടുപ്പ് ഉടുപ്പ്
പോട്ടെ, കേറി പോട്ടെ.
നല്ല കാര്യം.
ഇപ്പൊ പൊക്കി പിടിച്ചിട്ടേ.
ഉറുമ്പുകൾ കൂട് കൂട്ടുന്ന കൂട്. പ്രത്യേകിച്ചൊന്നുമില്ല, ഇവിടെ ആൾക്കാർക്ക് വൈകുന്നേരങ്ങളിൽ 4 മണി എന്നാണ് പറഞ്ഞല്ലോ പേര്, നാലുമണിക്കാറ്റെന്ന് അതിന് പേരുള്ളത്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് കുട്ടികൾക്ക് ഒന്നും അത്ര ഇതായിട്ടുള്ളതല്ല, ചെറുതായിട്ടുള്ള സ്ലൈഡുകളും അങ്ങനെയൊക്കെ ഉണ്ട്. ചെറുതായിട്ട് കുറേ ബെഞ്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല പരിപാടിയാണ്. ആൾക്കാർക്ക് വന്ന് വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഇരിക്കാം, ഊഞ്ഞാലാടാം.
ആൾക്കാരാ വന്നേ നിറച്ച ആൾക്കാരാ.
വൈകുന്നേരം വരുമ്പോഴോ
ഇവിടെയൊക്കെ നിന്നിട്ട് ഫോട്ടോ
വള്ളത്തിന്റെ ആകൃതിയിലാണ് പണിഞ്ഞ്. ഇതൊരു ചുണ്ടൻ വള്ളം, കരക്കിരിക്കുന്ന ചുണ്ടൻ വള്ളം.
ഇവിടെ കാണിച്ചു, ഞങ്ങളെ കാണിച്ചു.
ഓ, തകർത്ത് തിമിർത്ത് പോകുന്ന എന്തൊക്കെയോ പുതിയതായിട്ട് എന്തോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഇവര്. അമ്യൂണിറ്റി സെന്റർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഇവിടെ. എന്തൊക്കെയോ ഇഷ്ടംപോലെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇരിക്കുക അത്രേ ഉള്ളൂ. ഫ്രീ ആയിട്ട് വന്ന് കുറച്ചേരം ഇരിക്കാം, വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാം. ആൾക്കാർക്ക്, കുട്ടികൾക്കാണെങ്കിൽ ചെറുതായിട്ട് കളിക്കാനുള്ള ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ കളിക്കാനായിട്ട്. ഈ സംഭവങ്ങൾ ലേ ഊഞ്ഞാലിലാടുന്ന മാക്രികൾ.
വെള്ളമുണ്ട്, നിത്താനേ വരത്തുള്ളൂ.
അങ്ങോട്ട് കാണിക്കാം.
അങ്ങോട്ടൊരു പാടം, അവിടെ ഒരു പശു നിന്ന് പുല്ല് കഴിക്കുന്നു.
പുല്ല് കഴിക്കുന്നു.
അത്ര മാത്രം, അങ്ങോട്ടൊന്നും കാണാനില്ല. ഇവിടെ ഒരു ചെറിയൊരു കുളം പോലെ ഒരെണ്ണമുണ്ട്.
ഇനി അക്കയിലെ കുശിയിലെ വലിച്ചു
എനിക്ക് മാത്രം പറ്റുള്ളൂ.
കുഞ്ഞിപ്പെണ്ണെ,
കുഞ്ഞിപ്പെണ്ണേ
പേരമരങ്ങളൊന്നും ഇപ്പോൾ ഉണ്ട് കേട്ടോ. എനിക്ക് എവിടെ പോയാലും പേരയ്ക്ക ഒരു വീക്ക്നെസ് നിങ്ങൾക്കറിയാമല്ലോ. നമ്മളൊട്ടും വിട്ടില്ല. കിട്ടുന്ന സമയം കൊണ്ട് 2-3 പേരയ്ക്ക പറിച്ചു. മേളിലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ, കൊള്ളാം. വേറൊരു സംഭവം നിൽപ്പുണ്ട്, നിങ്ങൾ കണ്ടോണമെന്ന് അറിയത്തില്ല. മൽബറി കാർ നിൽപ്പുണ്ട് ഇവിടെ കണ്ടോ, ഇഷ്ടം പോലെ. അടുത്ത് കാണിക്കാൻ ഞങ്ങളുടെ വീട്ടിൽ പണ്ടുണ്ടായിരുന്ന ഇഷ്ടം പോലെ പഴുത്ത് നിൽപ്പുണ്ട് ഇവിടെ നിറയെ കണ്ടാ. പിള്ളേർക്ക് പറിച്ചു കൊടുക്കാം. ഇത് നമ്മൾ പാടത്തിലേക്കെത്തി.
കേട്ടി വെച്ചിട്ട് ഇവിടെ ഫുള്ള് വെള്ളമായിരുന്നു.
പാടം എന്ന സ്ഥലമാണ് കോട്ടയത്തെ എന്ന് പറയുന്നു. പക്ഷെ മൊത്തം പാടമാണ്, വെള്ളമാണ്. ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര മഴ കണ്ടോ.
ഇല്ലെങ്കിൽ
ഇറങ്ങായിരുന്നു.
ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. നമ്മൾ നേരത്തെ ഒരു വ്ളോഗിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സ്ഥലം, മീൻ പിടിക്കുന്നതും വല എറിയുന്നതൊക്കെ ആയിട്ടുള്ള സീനുകൾ.
ദേ ഇവിടെയൊക്കെ നല്ല ആമ്പല് പോലത്തെ അതിന്റെ ഇലയൊക്കെ ഉണ്ട്. ഇനി ആമ്പലപ്പൂവൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോ ഇങ്ങനെ വരും.
രണ്ട് മീനെ പിടിച്ചിട്ടുണ്ട്, അല്ല മൂന്ന് മീനെ പിടിച്ചിട്ടുണ്ട്.
നല്ല രസമായിരിക്കും ആ സമയത്തൊക്കെ.
അവിടെ ഒരു അമ്പലമുണ്ട്.
ഇനി കുറച്ചും കൂടെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ആണ്ട് അവിടെ ആയിട്ടൊരു അമ്പലമുണ്ട് കൃഷ്ണന്റെ. നല്ല ഭംഗി. അമ്പലത്തിലൊക്കെ പോയി തൊഴാനൊക്കെ നല്ല രസമാണ്.
നമ്മൾ അന്ന് വന്നപ്പോഴും മഴയായിരുന്നു, ഇന്ന് വന്നപ്പോഴും മഴ.
ഇത് താറാവ്,
നമുക്ക് എന്താ ഇവിടെ വരാൻ മാത്രം ഒരു ഭാഗ്യമില്ലാത്ത പോലെ.
അവിടെ താറാവുണ്ട്.
ആണ്ട് അവിടെയൊക്കെ നോക്കൂ, എന്തൊരു ഭംഗി.
ഭയങ്കര ഭംഗിയല്ലേ?
ആണ്ട വള്ളം.
വെള്ളം, ആണ്ട് വെള്ളം, വെള്ളം ആണ്ടാ വെള്ളം.
അപ്പോൾ നമുക്ക് ഈ മഴയത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ ഇട്ട് തിരിക്കാം.
അച്ഛാ, ഇവിടെ പല കടകളും തുടങ്ങി വീടൊക്കെ ഉണ്ട്. അച്ഛൻ
ഭയങ്കര കോരി ചൊരിയുന്ന മഴയാണ്. ഇവിടെ എന്ത് കാണാനാണ്? കുട്ടികളെ നമുക്ക് തിരിച്ചു പോകാം.
വേണ്ട അച്ഛാ.
വേണ്ട.